നമസ്കാരം, ഇത് the Indian. പ്രതിരോധ മേഖലയിലെ മുന്നേറ്റം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി നിരവധി പരീക്ഷണങ്ങൾ നമ്മുടെ രാജ്യത്ത് നടത്തി വരുന്നുണ്ട്. അത്തരത്തിൽ ഇന്ത്യയുടെ ആന്റി റേഡിയേഷൻ സൂപ്പർസോണിക് മിസൈലായ രുദ്രം ടുവിന്റെ പരീക്ഷണം കഴിഞ്ഞ ദിവസമാണ് വിജയകരമായി പൂർത്തിയാക്കിയത്. Sukhoi thirty M K I യുദ്ധവിമാനത്തിൽ നിന്നാണ് മിസൈൽ പരീക്ഷിച്ചത്. എന്താണ് രുദ്രം ടുവിന്റെ പ്രത്യേകത? പരിശോധിക്കാം വിശദമായി തന്നെ. ഏറ്റവും പ്രധാന സവിശേഷത എന്നത് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചതാണ് air to surface anti radiation supersonic മിസൈലായ Rudram two. Defence Research and Development Organisation അഥവാ ഡി ആർ ഡി ഒ ആണ് മിസൈൽ വികസിപ്പിച്ചത്. ശത്രുവിന്റെ റഡാർ കണ്ടെത്തി തകർക്കുമെന്നതാണ് രുദ്രത്തിന്റെ മറ്റൊരു സവിശേഷത. ഇന്ത്യൻ യുദ്ധവിമാനങ്ങളുടെ നട്ടെല്ലായ Sukhoi thirty M K I മുഖേന നാല് വർഷം മുൻപ് രുദ്രം മിസൈലിന്റെ മാർക്ക് വൺ പതിപ്പ് വികസിപ്പിക്കുകയും പരീക്ഷണ വിക്ഷേപണം നടത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഏറ്റവും പുതിയ രൂപമാണ് rudram 2. നൂറ് കിലോമീറ്റർ അകലെ ലക്ഷ്യസ്ഥാനം കണ്ടെത്തി നശിപ്പിക്കുന്ന മിസൈൽ സംവിധാനമാണിത്. നിലവിൽ ഇന്ത്യ ഉപയോഗിക്കുന്ന റഷ്യയുടെ K H thirty one anti radiation മിസൈലുകൾക്ക് പകരമായിട്ടാകും രുദ്രം മിസൈലുകൾ ഇനി ഉപയോഗിക്കുക. വിവിധ ഉയരങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന രുദ്രം മിസൈലുകൾക്ക് നൂറ് കിലോമീറ്ററിലേറെ ദൂരത്ത് നിന്ന് ശത്രുക്കളുടെ റഡാറുകളിൽ നിന്ന് സിഗ്നലുകളും റേഡിയോ ഫ്രീക്വൻസികളും പിടിച്ചെടുക്കാനും സാധിക്കും. ഒഡീഷയിലെ ചാന്ദിപ്പൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ച് കപ്പലുകൾ ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ വിന്യസിച്ചിട്ടുള്ള ഇലക്ട്രോ ഒപ്റ്റിക്കൽ സിസ്റ്റങ്ങൾ, റഡാർ ടെലിമെട്രി സ്റ്റേഷനുകൾ തുടങ്ങിയ റേഞ്ച് ട്രാക്കിംഗ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് പിടിച്ചെടുത്ത ഫ്ലൈറ്റ് ഡാറ്റ ഉപയോഗിച്ചാണ് rudram 2 മിസൈലിന്റെ പ്രകടനം വിലയിരുത്തിയത്. ഈ നേട്ടത്തെ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് അഭിനന്ദിക്കുകയും ചെയ്തു. നാല് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലായിരുന്നു രുദ്രം വണ്ണിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയത്. പ്രകടനത്തിന്റെ കാര്യത്തിൽ അതും ഒട്ടും പിന്നിലായിരുന്നില്ല. rudram 1 Sukhoi thirty യുദ്ധവിമാനത്തിൽ നിന്ന് തന്നെയാണ് വിക്ഷേപിച്ചത്. വ്യോമസേനയുടെ നേതൃത്വത്തിൽ ഒഡീഷയിലെ ബാലസോറിലെ ടെസ്റ്റിംഗ് റേഞ്ചിൽ നിന്നായിരുന്നു ഈ പരീക്ഷണവും. വിക്ഷേപിക്കുന്ന ഉയരത്തിനനുസരിച്ച് നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ ദൂരത്തിൽ സഞ്ചരിച്ച് ശത്രുവിന്റെ റഡാറിനെയും മറ്റ് ആശയവിനിമയ സംവിധാനങ്ങളെയും തകർക്കാൻ രുദ്രം വണ്ണിനും സാധിച്ചിരുന്നു. ശത്രു റഡാറിനെ ലക്ഷ്യമാക്കി സുഖോയ് യുദ്ധവിമാനങ്ങളിൽ വിക്ഷേപിക്കാവുന്ന ആന്റി റേഡിയേഷൻ missile ശബ്ദത്തിന്റെ ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കും. ശത്രു സാന്നിധ്യം കണ്ടെത്തി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ പരിധിക്കുള്ളിലെ ലക്ഷ്യങ്ങളെ തകർക്കാനും കഴിയും. വിവിധ ശ്രേണിയിലുള്ള റേഡിയേഷൻ ഉറവിടങ്ങളെ അതിവേഗത്തിൽ തിരിച്ചറിയാനുള്ള കഴിവും രുദ്രം വണ്ണിന്റെ പ്രത്യേകതയായിരുന്നു. വിക്ഷേപിച്ചതിനു ശേഷം ലക്ഷ്യം മാറ്റാൻ കഴിവുള്ള മിസൈൽ എന്ന പ്രത്യേകതയും രുദ്രം വണ്ണിനുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ യു എസ് നേവി വികസിപ്പിച്ച A G M eighty eight ഈ മിസൈലിനോടാണ് രുദ്രത്തെ താരതമ്യം ചെയ്യുന്നത്. അതായത് മിസൈൽ വിക്ഷേപിച്ച ശേഷം ശത്രു സൈന്യം റഡാർ ഓഫാക്കിയാലും മിസൈലിന് അത് കണ്ടെത്തി നശിപ്പിക്കാനും സാധിക്കും. അന്തിമ ലക്ഷ്യത്തിൽ കൃത്യതയോടെ ഭേദിക്കാൻ I N S G P S ഗതി നിയന്ത്രണ സംവിധാനം അടിസ്ഥാനമാക്കിയുള്ള പാസീവ് ഹോമിംഗ് ഹെഡ് സാങ്കേതികവിദ്യ മിസൈലിനുണ്ട്. മുൻകൂട്ടി തയ്യാറാക്കിയ കമ്പ്യൂട്ടർ പ്രോഗ്രാം അനുസരിച്ച് വിശാലമായ ആവൃത്തിയിലുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ഇവ വേർതിരിച്ചെടുത്ത് ഭേദിക്കാൻ കഴിയുന്ന സംവിധാനമാണ് പാസീവ് ഹോമിംഗ് ഹെഡ്. അതേസമയം രുദ്ര ത്രീയുടെ പരീക്ഷണവും പുരോഗമിക്കുന്നുണ്ടെന്നാണ് വിവരം. രുദ്രത്തിന്റെ പരീക്ഷണം നടത്തിയ പ്രതിരോധ ജെറ്റ് വിമാനം Sukhoi thirty M K I ലോകത്തെ തന്നെ മികച്ച പോർവിമാനം കൂടിയാണ്. ഇതാണ് ഇന്ത്യക്ക് സ്വന്തമായിട്ടുള്ളത്. പ്രത്യേകതകളും അപകട സാധ്യതകളുടെയും കണക്കെടുത്താൽ ഇന്ത്യയുടെ സുഖോയ് അമേരിക്കയുടെ എഫ് സിക്സ്റ്റീനേക്കാൾ ഏറെ മുന്നിലാണ്.